നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലണ്ടനിലെ ഫോക്സ്‌വാഗൺ കാറുകളിൽ നിന്നും ക്രൂയിസ് കൺട്രോൾ സെൻസറുകൾ മോഷ്ടിക്കപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കാറിന്റെ ലോഗോയ്ക്ക് പിന്നിലായാണ് കൺട്രോൾ സെൻസറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം 700 പൗണ്ടോളം വിലയുള്ള സെൻസറുകൾ നഷ്ടപ്പെടുന്നവർക്ക് അവ തിരികെ സ്ഥാപിക്കണമെങ്കിൽ ഏകദേശം 1600 പൗണ്ടോളം ചിലവഴിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കള്ളന്മാർ എന്തുകൊണ്ടാണ് ഈ സെൻസറുകൾ കണ്ടെത്തി മോഷ്ടിക്കുന്നത് എന്നതിനെപ്പറ്റിയും മോഷണത്തിൽ അടുത്തിടെയുണ്ടായ വർധനവിനെപ്പറ്റിയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആളുകൾ അഭിപ്രായം അറിയിക്കുന്നതും അതുപോലെ മോഷണം റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കൂടാതെ മാറ്റി സ്ഥാപിച്ച ശേഷം രണ്ടാമതും ഇവ നഷ്ടമായവരും ഇവരിലുണ്ട്. മുന്നിലുള്ള വാഹനത്തിലേക്കുള്ള ദൂരം അളക്കുകയും അതിനനുസരിച്ച് ഡ്രൈവിംഗ് വേഗത ക്രമീകരിക്കുകയും ചെയ്യുന്നതിനും സഹായിക്കുന്ന ക്രൂയിസ് കൺട്രോൾ സെൻസറുകൾ മോഷണം പോകുന്നതിൽ ഉടമകൾ ആശങ്കയിലാണ്. എന്നാൽ ഇരകൾ ലോക്കൽ പോലീസുമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണിതെന്നും പ്രാദേശികമായി മാത്രം നിലനിൽക്കുന്ന പ്രശ്നമാണിതെന്നും ഫോക്സ്‌വാഗൺ വക്താവ് അറിയിച്ചു.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സിവി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സിവി ഞങ്ങൾ തരുന്നു. We are CV special.
അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ട്രെയിൻ പണിമുടക്കും റോഡുകളിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികളും മൂലം യാത്രക്കാർക്ക് വൻതോതിൽ തടസ്സം നേരിടുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അടുത്ത 10 ദിവസത്തേക്ക് യാത്രാ തടസ്സം നീണ്ടുനിന്നേക്കാം. ലണ്ടനിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന റോഡുകളിലാണ് കൂടുതൽ ഗതാഗത കുരുക്കിന് സാധ്യതയെന്ന് വിദഗ്ധർ അറിയിച്ചു. വാരാന്ത്യത്തിൽ വാഹനത്തിൽ അവധിക്കാല യാത്ര ചെയ്യുന്ന കുടുംബങ്ങളുടെ എണ്ണം വളരെ കൂടുന്നത് മൂലം ഗതാഗത കുരുക്ക് കൂടാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈസ്റ്റർ അവധിക്കാലത്തെ അപേക്ഷിച്ച് തിരക്ക് കുറവായിരിക്കുമെന്ന് ഇൻട്രിക്സ് പറഞ്ഞു. ബ്രിട്ടനിലെ പ്രധാന റെയിൽപാതയായ വെസ്റ്റ് കോസ്റ്റ് മെയിൻ ലൈൻ വാരാന്ത്യത്തിൽ ഭാഗികമായി അടച്ചിടുന്നത് മൂലം കൂടുതൽ യാത്രക്കാർ മോട്ടോർവേകളിൽ സഞ്ചരിക്കാൻ നിർബന്ധിതരായേക്കാം. ഇതും റോഡുകളിൽ തിരക്ക് കൂടുന്നതിന് കാരണമാകും. ഈ വാരാന്ത്യത്തിൽ കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് പോകുന്നതും എയർപോർട്ട് റോഡുകളിൽ തിരക്ക് ഉയരുന്നതിന് കാരണമാകും. മിക്ക ഓപ്പറേറ്റർമാരും പണിമുടക്കിന്റെ ദിവസങ്ങളിൽ ട്രെയിനുകളൊന്നും ഓടിക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർ റോഡിലെ തിരക്ക് പരിഗണിച്ച് യാത്രയുടെ സമയം ക്രമീകരിക്കണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കേരള അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ഈ ആഴ്ച 4 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മെയ് 4, 5, 6, 7 തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് 8 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യത. അതേസമയം ഇത്തവണ മെയ് മാസത്തിലെ വേനൽ മഴയിൽ ആദ്യമായി സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 17 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 8 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam Channel Facebook page follow ചെയ്യുക.